ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ഒരവസരം കൂടെ ആയുസ്സിൽ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം വായിക്കുന്നു. യിരെമ്യാവ് 1:8. നീ അവരെ ഭയപ്പെടരുത്, നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയരെ, ഈ നല്ല തിരുവചനത്തെ ഓർത്ത് ഹൃദയം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ വചനത്തിന്റെ വിടുതൽ അനുഭവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രതികൂലങ്ങൾ നിറഞ്ഞ കാലമായിരുന്നു യിരെമ്യാ പ്രവാചകന്റെ കാലം. ദൈവം തന്റെ തേജോപൂർണമായ ശുശ്രൂഷയെ ചെയ്തെടുക്കേണ്ടതിന് യിരെമ്യാവിനെ വിളിക്കുകയും യിരെമ്യാവിനോട് ആലോചന പറയുകയും ചെയ്യുന്ന അധ്യായമാണ് 1-ാം അധ്യായം. ഈ 1-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഒന്നും അനുകൂലമല്ലാത്തൊരവസ്ഥയാണ്. പ്രതിസന്ധികൾ നിറഞ്ഞ കാലം. മുൻപിലേക്ക് പോകുവാനോ ജയിക്കുവാനോ കഴിയാതെ ശത്രു പ്രബലനായി നിൽക്കുന്ന സമയം. ദൈവം യിരെമ്യാവിനോട് പതുക്കെ സംസാരിച്ചു തുടങ്ങുകയാണ്, നീ അവരെ ഭയപ്പെടരുത്. ഇന്ന് പകൽ ഈ തിരുവചനം ഏറ്റെടുക്കാമോ? ഭയപ്പെടുത്തുവാൻ നോക്കുന്നൊരു ചുറ്റുപാടും ഭയം ജനിക്കുന്ന സാഹചര്യവുമൊക്കെ കണ്ണിൻ്റെ മുൻപിലുണ്ട്. എങ്ങനെ മുൻപിലേക്ക് പോകുമെന്നറിയത്തില്ല. അത്രയ്ക്ക് വേദനാജനകമായ സാഹചര്യമാണ്. എന്നാൽ ശത്രുവിനെ നോക്കി ഭയപ്പെടരുത്, ക്ഷീണിച്ചു പോകരുത് എന്ന് ദൈവമാലോചന പറയുകയാ. ഈ പ്രഭാതത്തിൽ ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ശക്തികളുടെ മുൻപിൽ ജയം തരുന്ന ദൈവത്തിന്റെ കൃപ വലുതാണ്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ധാരാളം പ്രാവശ്യം കാണുവാൻ കഴിയുന്ന ഒരു പദമാണ് ഭയപ്പെടരുത് എന്ന്. ആമേൻ. പലപ്പോഴും പലതിനെയും നാം ഭയപ്പെടാറുണ്ട്. ആമേൻ. സാഹചര്യങ്ങളെ, ചുറ്റുപാടുകളെ, ശത്രുവിനെ ഒക്കെ ഭയപ്പെടാറുണ്ട്. എന്നാൽ ദൈവത്തിന് നമ്മോട് പറയുവാനുള്ള ആലോചന ഇതാണ്, നീ അവരെ ഭയപ്പെടരുത്. ഇന്ന് രാവിലെയും ഭയപ്പെടുത്തുവാൻ നോക്കുന്ന ചുറ്റുപാടുകളുണ്ടെങ്കിൽ, സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തിനോ നമ്മോട് പറയുവാനുള്ളത്, നീ അവരെ ഭയപ്പെടരുത്. ഒരു വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഈ തിരുവചനത്തിലൂടെ വെളിപ്പെടട്ടെ. എന്താ ഭയപ്പെടരുതെന്ന് പറയുവാനുള്ള കാരണം? ആമേൻ. നിന്നെ രക്ഷിപ്പാനും വിടുവിക്കുവാനും സഹായിക്കുവാനും നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാനും ദൈവം നിന്നോട് കൂടെയുണ്ട്. ആമേൻ. ബലഹീനമായ അവസ്ഥയിലിരിക്കുന്ന, മുൻപിലോട്ട് പോകുവാൻ പറ്റത്തില്ലെന്ന് പറയുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ബലവാനായ ദൈവത്തിന്റെ കരം, സകലവും ചെയ്യുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ ശക്തി ഈ പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന പകലായി മാറട്ടെ. ഈ വാക്യം തന്നെ പറയുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ട് വെറും വാക്കുകൾ കൊണ്ട് ഒതുങ്ങുന്നതല്ല, അതിൻ്റെ അപ്പുറം പറയുകയാണ്, നിന്നെ വിടുവിക്കേണ്ടതിന്. ആമേൻ. ഇന്ന് പെട്ടിരിക്കുന്ന സാഹചര്യം, ഇന്ന് ആയിപ്പോയ പ്രതികൂലങ്ങൾ, മുന്നേറാൻ കഴിയാത്ത അവസ്ഥകൾ ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടോ? നിന്നെ വിടുവിക്കേണ്ടതിന്. ഹൃദയം കൊണ്ട് വിശ്വസിക്കാമോ? വിടുവിക്കുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് ആരാധിക്കുന്നത്. 430 വർഷം മിസ്രയീമിൽ പെട്ടുപോയ വാഗ്ദത്ത സന്തതിയെ വിടുവിച്ച ദൈവം, അഗ്നിക്കകത്തും സിംഹത്തിന്റെ കൂട്ടിനകത്തും പെട്ടുപോയ ഭക്തന്മാരെ വിടുവിച്ച ദൈവം, അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് കാരാഗ്രഹത്തിനകത്ത് നിന്ന് പത്രോസിനെ വിടുവിച്ച ദൈവം, പ്രിയരെ, ഇന്ന് പകൽ നമ്മോട് പറയുകയാണ്, നിന്നെ വിടുവിക്കേണ്ടതിന്. വിടുവിക്കുവാൻ അനുവദിക്കത്തില്ലെന്ന് പ്രബലമായ ശത്രു വെല്ലുവിളിച്ചാലും വിടുവിക്കേണ്ടതിന്. ആമേൻ. ദൈവത്താൽ സാധ്യമെന്ന് പറയാമോ? ഇന്നനുഭവിക്കുന്ന മുഴുവൻ പ്രതിസന്ധികൾക്കും പരിഹാരം നൽകി തരുവാൻ, പ്രശ്നങ്ങൾക്കും മറുപടി നൽകി തരുവാൻ, പുറത്തു കൊണ്ടുവരുവാൻ ബലമുള്ള കരമാണ് ദൈവത്തിൻ്റെ കരം. നിന്നെ വിടുവിപ്പാനും ആമേൻ. ഞാൻ നിന്നോടുകൂടെയുണ്ട് യഹോവയുടെ അരുളപ്പാട്. എന്തിനാ ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്നത്? ജീവിതയാത്രയിൽ തകർന്നു പോകാതെ, താണു പോകാതെ, ശത്രു ജയഘോഷം കൊള്ളാതിരിക്കേണ്ടതിന് നമ്മോട് കൂടെയിരിക്കുന്ന ദൈവത്തിന്റെ കൃപ വലുതാണ്. ഈ വാക്യം അതാണല്ലോ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമേൻ. നീ അവരെ ഭയപ്പെടരുത്, ശത്രുവിനെ ഭയപ്പെടരുത്, സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയും നീ ഭയപ്പെടരുത്. കാരണം വിടുവിക്കുവാൻ കരുത്തുള്ളവൻ, വിടുവിക്കുവാൻ അധികാരമുള്ളവൻ ഏതെങ്കിലും പുണ്യസ്ഥലത്തോ തീർത്ഥാടന കേന്ദ്രത്തിലോ ഇരിക്കുമെന്നല്ല, നിന്നോട് കൂടെ ഇരിക്കും. ഈ രാവിലെ നമ്മോട് കൂടെ ഇരിക്കുന്ന, നമ്മെ വിടുവിക്കുന്ന ദൈവകരങ്ങളിലേക്ക് പരിപൂർണമായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. നിശ്ചയമായിട്ടും കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്ന, ദൈവിക ഇടപെടലുകൾ വെളിപ്പെടുന്ന ഒരത്ഭുതത്തിന്റെ പ്രഭാതമായി മാറും. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി നന്ദി പറയുന്നു കർത്താവേ. പൊന്നുമുഖത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് നോക്കുന്നു. സർവശക്തന്റെ ബലമുള്ള കരം ഞങ്ങൾക്ക് അനുകൂലമായി നീട്ടുന്ന വിശ്വസ്തതയ്ക്കായി നന്ദി. ഇന്ന് പകൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കും. ബലമുള്ള കരം നീട്ടുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.